അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അവിലാണ്, മട്ട അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ കഴുകുമ്പോൾ നമുക്ക് ഈ ഒരു അവിൽ കുതിർന്ന് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ വെള്ളം ഊറ്റി കളഞ്ഞ് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു വലിയുള്ളിയും പച്ചമുളകുമാണ്. അത് നമ്മളൊന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. നല്ല ചെറിയ ചെറിയ പീസായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്, നീളത്തിലല്ല കേട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. ചെറിയ ചെറിയ പീസസായിട്ട് ഇതാ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കണത്. ഇത്രയായാൽ ആ മുളകും തന്നെ നല്ല പോലെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് മൊത്തം അവിലേക്ക് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതാ കണ്ടില്ലേ, ഈ ഒരളവിൽ നമ്മൾ അവിലേക്ക് ചേർത്ത് കൊടുത്തിക്കണ്. ഇനി കൂടുതൽ ഉള്ളി മുളകൊക്കെ എരിവൊക്കെ കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടെണ്ണം മൂന്നെണ്ണം വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അവിലുണ്ടല്ലോ, നമ്മൾ കഴുകി എടുത്തോണ്ട് തന്നെ നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ കൈ വെച്ചിട്ട് അതൊന്ന് ഉടച്ചെടുക്കുക. ഒപ്പം തന്നെ ആ ഉള്ളിൻ്റെ നീരൊക്കെ ഉണ്ടാവുകൊണ്ട് അതിൻ്റെ ഒരു ഫ്ലേവർ പ്രത്യേകം അതിലേക്ക് വരും. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു മുട്ട ഉണ്ടല്ലോ, ഒരു മുട്ടയുള്ളൂ നമുക്ക് ഇത്രയും അവിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഈ ഒരു മുട്ട വേറൊരു ബോളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ദാ സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ആ ഒരു മഞ്ഞയും വെള്ളയൊന്നും കാണാത്ത രീതിയിൽ തന്നെ ഒന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇതാ ഇത്രയായാൽ മതി. ഇതിന് ശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ അവൻ്റെ, ആ ഒരു മിക്സിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൂടി കൂട്ടി മിക്സ് ചെയ്യുക. ഇതിന് ശേഷം മൊത്തത്തിൽ അവിലിലും മുട്ടയിലും ഒക്കെ ഉപ്പുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അതിന് ശേഷം ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. നേരത്തെ തന്നെ അവിലിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കരുത്, കാരണം മുട്ടയിൽ നമ്മൾ ഉപ്പിടുമ്പോൾ ഏകദേശം ഒരു ഉപ്പുണ്ടാവും, ചെറിയ ഉപ്പൊക്കെ കമ്മിയായിട്ട് വരുള്ളൂ. ആ ഒരു ഉപ്പ് മാത്രം ബാലൻസ് ആക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളൊരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും മുട്ടൻ്റെ ആ ഒരു കുത്തലൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കണത്. അതും കൂടി ചേർത്തിട്ട് ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അങ്ങനെ ദാ ഇത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി ഉപ്പൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് തണ്ട് മല്ലിയില എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇതാ വളരെ ചെറുതാക്കിയിട്ട് വേണം നമ്മൾ ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുകൂടി നമ്മൾ ആ ഒരു മിക്സിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ മല്ലിയില കൂടി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ടോട്ടലൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോസുമ്മ തൊട്ടാൽ നിങ്ങൾക്കത് മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുകയും ഇഷ്ടപ്പെട്ടത് എല്ലാ കൂട്ടുകാർക്കും ഷെയറാക്കി കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതാ ഇപ്പം നമുക്കിത് ഈ ഒരു പരുവത്തിൽ ഉരുള ആക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ആക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ആക്കിയെടുക്കാം കേട്ടോ. ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടാണ് കിട്ടുക. ഇതാ കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമ്മളിത് ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ചട്ടിയിൽ നമ്മൾ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഒരുപാട് എണ്ണ കുടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. പുറഭാഗം വെന്ത് കിട്ടാനുള്ള ഒരെണ്ണ മാത്രം മതി. പിന്നെ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് വെക്കണത്. ലോ ഫ്ലെയിമിലേക്ക് കാര്യങ്ങളൊന്നും വേണ്ട. ഇത് കരിഞ്ഞു പോകുന്നില്ല പെട്ടെന്നൊന്നും. നല്ല പോലെ നീരുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് ടൈം എടുത്തിട്ട് ആണ് ഇത് ഫ്രൈ ആയി വരുള്ളൂ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും ചെയ്യും കേട്ടോ. ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കേണ്ട ഒരാവശ്യമല്ല. ലോ ഫ്ലെയിമിലാകുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. ഇപ്പം നമ്മൾ നമ്മളെ ചട്ടിയിൽ എത്രയാണോ എണ്ണ വെച്ചിട്ടുള്ളത് അതിനനുസരിച്ച് നമുക്ക് പലഹാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ടൈം ഒരു ഭാഗം ഇട്ട് വെച്ചാൽ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് മാത്രം ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇട്ട ടൈം കൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് വേറിട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ആയി കിട്ടൂല. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പസോഡയോ മധുരമോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ പുറഭാഗമൊക്കെ ബ്രൗൺ കളറായിട്ട് വരിക. അതുകൊണ്ട് തന്നെ ആ ഒരു ബ്രൗൺ കളർ ആവണോട് കൂടി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ആ ഒരു അളവാണ് ഇതിൻ്റെ കറക്റ്റ് വേവായി കിട്ടുക കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറിലേക്ക് ഇത് മാറുന്നതോട് കൂടി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ആകാത്ത ഭാഗങ്ങൾ തിരിച്ചു മറിച്ചു വിട്ടിട്ട് വീണ്ടും വീണ്ടും ആക്കിയെടുക്കണം.
എന്തുകൊണ്ട് അങ്ങനെയാണ്?
ഇത് വെന്ത് കിട്ടുന്ന അത്രയും ടൈം നമ്മളിത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വെച്ചത്. ഇപ്പോൾ ഇത് ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് ഉൾഭാഗമൊക്കെ നല്ല കറക്റ്റ് വേവായിട്ടുണ്ടാവും, നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു ഭാഗം കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഇതാ അപ്പം ഇത് നമ്മൾ മുഴുവനായിട്ടും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ട്രിപ്പും കൂടി ഉള്ളൂ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളിവിടെ വെറും അര കപ്പ് അളവിലാണ് അവിലെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുട്ടയാണ് ഇതിലേക്ക് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു എമൗണ്ടിലേ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം കൊണ്ട് തന്നെ നമ്മളിത് വളരെ കുറഞ്ഞ എണ്ണ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രിപ്പും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇട്ട് കൊടുത്തേക്ക് നമ്മൾ ഇളക്കി കൊടുക്കാതെ ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇളക്കി ഒന്ന് വേവിച്ചെടുക്കുക. സാവധാനം മറിച്ചും തിരിച്ചിട്ട് വെന്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് എപ്പോഴും നമ്മൾ ഫ്ലെയിം ഇടേണ്ടത്. ഇതാ കണ്ടോ, ഇതും നമുക്ക് ആ ഒരു ലെവലിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് നമ്മളെ ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉൾഭാഗം കൂടി ഞാൻ പൊളിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത് എന്നുള്ളത് കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ ഉണ്ടാവില്ലേ ഉൾഭാഗം ഒരു വെളുത്ത നിറം, അത് അവിലും കൂടിയും കൂടിയാതാവുമ്പോൾ ഒന്നും കൂടി ഒരു വെളുത്ത നിറമായിട്ട് കിട്ടും. ആ ഒരു വെള്ള നിറം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ കണ്ടോ, നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം അതൊരു സ്പോഞ്ച് പോലെ ആയിക്കാണ്. അപ്പോൾ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.